കേന്ദ്ര സർക്കാർ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായം ആരായാൻ വേണ്ടിയായിരുന്നു യഥാർത്ഥത്തിൽ ഈ മീറ്റിംഗ് വിളിച്ചത്. പ്രത്യേകിച്ചൊരു ബ്രീഫിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല, പ്രസന്റേഷൻ ഉണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രിയുടെ അസാന്നിധ്യത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വിമർശിക്കുകയുണ്ടായി. അദ്ദേഹം നേരിട്ട് വന്ന് രാഷ്ട്രീയ പാർട്ടികളെ വിശ്വാസത്തിലെടുക്കണം, ഇതുപോലുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നുള്ള അഭിപ്രായം ഉയർന്നു. രാജ്‌നാഥ് സിംഗ് ആണ് രാഷ്ട്രീയ പാർട്ടികളെ അഭിസംബോധന ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് "Intended objectives have been achieved" എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് കൂടുതൽ പ്രകോപനങ്ങൾ ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള സൂചനകളാണ് അദ്ദേഹം നൽകിയത്. ഇന്ത്യ ഒരു മെച്യൂർ ഡെമോക്രസി എന്ന നിലയിൽ, ലോകത്തിന് മുഴുവൻ മാതൃകയായ ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ ഒരു തരത്തിലും യുദ്ധം പോലുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ പാടില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് ഞാൻ ഉൾപ്പെടെയുള്ള അംഗങ്ങളവിടെ പ്രകടിപ്പിച്ചത്. അതേസമയം തന്നെ ഈ സംഭവത്തെ മുൻനിർത്തി ഉണ്ടാകുന്ന ഒരുപാട് വാർത്തകളോട് സർഗാത്മകമായിട്ട് സർക്കാർ പ്രതികരിക്കണമെന്നുള്ള ആവശ്യം വന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഇന്ത്യയുടെ 5 ഫൈറ്റർ പ്ലെയിൻസ് പാകിസ്ഥാൻ, 5 പോർ വിമാനങ്ങളെ പാകിസ്ഥാൻ വെടിവെച്ച് വീഴ്ത്തി എന്നുള്ള വാർത്തയാണ്. അതിലൊന്ന് റഫാലാണെന്നുള്ള വാർത്തയും പ്രചരിപ്പിക്കുന്നുണ്ട്. പാശ്ചാത്യ മാധ്യമങ്ങളിൽ വലിയ പ്രാധാന്യത്തോടെ ആ വാർത്തകൾ വരുന്നുണ്ട്. അതിന് നിജസ്ഥിതി എന്താണ്, സത്യാവസ്ഥ എന്താണ് എന്നുള്ള കാര്യം സർക്കാർ പറയണമെന്നുള്ള അഭിപ്രായം ഉയർന്നു. പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്നുള്ള ആവശ്യവും യോഗത്തിൽ ഉയരുകയുണ്ടായി. അത് മാത്രമല്ല, ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ പാർട്ടികൾക്ക് നൽകണം. ആംഡ് ഫോഴ്സസിൻ്റെ, നമ്മുടെ സേനാദളങ്ങളുടെ മനോവീര്യത്തെ ദോഷകരമായി ബാധിക്കുന്ന ഒരു നടപടിയും ഉണ്ടാകരുത്. ടെററിന്, അതായത് ഭീകരതയ്ക്ക് പ്രത്യേകിച്ച് മതവും വിശ്വാസവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇന്ത്യയുടെ സമുദായ സൗഹാർദ്ദം തകർക്കാൻ വേണ്ടിയുള്ള ഏതൊരു ശ്രമത്തെയും അതിശക്തമായിട്ട് നേരിടണമെന്നുള്ള അഭിപ്രായം ഉയർന്നു. മൗലാന മസൂദ് അസറിനെ കുറിച്ചുള്ള ഒരു ചോദ്യം ഞാൻ പ്രത്യേകം ഉന്നയിച്ചു. എന്താ കാരണം വെച്ചാൽ 999-ല് എയർ ഇന്ത്യ ഹോസ്റ്റേജസിനെ വിട്ടുകിട്ടാൻ വേണ്ടി അന്നത്തെ NDA government വിട്ടയച്ചയാളാണ് ഈ ഭീകരൻ. ആ ഭീകരനാണ് ഇപ്പോഴും പല ഘട്ടങ്ങളിലും നമ്മുടെ ഈ അതിർത്തിയിൽ നിന്നുള്ള ഭീകരപ്രവർത്തനങ്ങളിൽ ചർച്ചയ്ക്ക് വിധേയമാകുന്ന വ്യക്തി. ഐക്യരാഷ്ട്രസഭ തന്നെ അദ്ദേഹത്തെ ഗ്ലോബൽ ടെററിസ്റ്റായിട്ട് മുദ്രകുത്തിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഈ മൗലാന അസറിനെ ഇന്ത്യക്ക് വിട്ടുകിട്ടാനുള്ള എന്തെങ്കിലും നടപടികൾ ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമോ എന്നുള്ള ചോദ്യം ഉന്നയിക്കപ്പെട്ടിരുന്നു. പൊതുവെ ഇന്ത്യ സർക്കാരിൻ്റെയും സേനയുടെയും നിലപാടുകളെ പിന്തുണച്ചുകൊണ്ട് ഇന്ത്യ ഒറ്റക്കെട്ടോടെ ഈ ഒരു ഭീകരതയെ നേരിടുമെന്നുള്ള ഒരു പ്രഖ്യാപനമാണ് സർവകക്ഷി യോഗത്തിലുണ്ടായത്.
ഈ ഉന്നയിച്ച ചോദ്യങ്ങളിൽ ഏതെങ്കിലും മറുപടി കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്.
ഈ പറയുന്ന പാകിസ്ഥാൻ പ്രചരിപ്പിക്കുന്ന വാർത്തകൾ, ഊഹാപോഹങ്ങൾ, അതുപോലെ തന്നെ ഈ ജെറ്റ് വിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയ കാര്യങ്ങൾ, മൗലാന അസറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അത് സംബന്ധിച്ച് ഒരു പ്രതികരണവും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. എല്ലാം ഞങ്ങൾ ശ്രവിച്ചിരിക്കുന്നു, ശ്രദ്ധിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. രാജ്യരക്ഷാ മന്ത്രി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ കൂടാതെ മുതിർന്ന ക്യാബിനറ്റ് മന്ത്രിമാരെല്ലാം സന്നിഹിതരായിരുന്നു എന്നുള്ളൊരു പ്രത്യേക ഘടകമുണ്ട്. അതിൽ അമിത്ഷാ, നിർമ്മല സീതാരാമൻ, JP Nadda, Jaishankar, parliamentary മന്ത്രി കിരൺ റിജിജു, അങ്ങനെ ഒരു നിര കേന്ദ്രമന്ത്രിമാർ കൂടി ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു.
ഒരു തുടർ ആക്രമണം ഉണ്ടാകില്ല എന്നുള്ള രീതിയിലുള്ള പ്രതികരണമാണോ അപ്പോൾ?
ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രകോപനം ഉണ്ടാകില്ല എന്നുള്ള വ്യക്തമായ സൂചനയാണ് രാജ്നാഥ് സിംഗിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതാണ് ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാനിവിടെ ഉദ്ധരിച്ചത്. Intended objectives have been achieved. അതേസമയം തന്നെ ഇന്നലെ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ പ്രമുഖമായ ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചു. അതായത് ഇത് തുടക്കം മാത്രമാണ് എന്ന് പ്രധാനമന്ത്രി ക്യാബിനറ്റിനെ ധരിപ്പിച്ചു എന്നുള്ളൊരു വാർത്ത ഇന്നൊരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രഖ്യാപിത നയത്തിൽ നിന്നുള്ള വ്യതിയാനമാണോ? ഇത് രാജ്നാഥ് സിംഗ് നടത്തിയ പ്രതികരണത്തിന്റെ വൈരുദ്ധ്യമാണോ? ഇതെങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഞാൻ സർവകക്ഷി യോഗത്തിൽ ഉന്നയിച്ചിരുന്നു. പക്ഷേ മറ്റു ചോദ്യങ്ങളുടെ അതേ ഗതി തന്നെയാണ് അതിനുമുണ്ടായത്. പ്രത്യേകിച്ചൊരു പ്രതികരണം ഉണ്ടാകില്ല. അതുപോലെ തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും പാകിസ്ഥാന്റെ രാജ്യരക്ഷാ മന്ത്രി ഖ്വാജ ആസിഫും നടത്തിയ പ്രതികരണം, അതിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി റെസല്യൂട്ട് ആക്ഷൻ, വളരെ നിശ്ചയദാർഢ്യത്തോടുള്ള നടപടി ഉണ്ടാകുമെന്ന് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം പാകിസ്ഥാന്റെ ഡിഫൻസ് മിനിസ്റ്റർ ഖ്വാജ ആസിഫ് പറഞ്ഞത് ഇന്ത്യ ഡീ എസ്കലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഡീ എസ്കലേറ്റ് ചെയ്യാൻ, അതായത് ഇപ്പോഴത്തെ സാഹചര്യം തണുപ്പിക്കാൻ തയ്യാറാണെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇതിലേത് പ്രതികരണം ഈ പാകിസ്ഥാന്റെ ഭാഗത്തുണ്ടാകുന്ന പ്രതികരണത്തോടുള്ള നമ്മുടെ അപഗ്രഥനം എന്താണ്, എങ്ങനെയാണ് ഗവൺമെന്റ് ഇതിനെ സമീപിക്കുന്നത് എന്നുള്ള ചോദ്യം ഉയർന്നു. പക്ഷേ ഇതൊക്കെ ഇൻപുട്സ് ആയിട്ടാണ് തങ്ങൾ ഉപയോഗിക്കാൻ പോകുന്നതെന്നുള്ള ഒരു പരാമർശമാണ് രാജ്നാഥ് സിംഗിന്റെ ഭാഗത്തുനിന്നുണ്ടായത്.